മാങ്കുളത്ത് വിവാഹ ആൽബം ചിത്രീകരിക്കാനെത്തിയ മൂവാറ്റുപുഴ പാലക്കുഴ സ്വദേശികളായ ജെറിൻ, നിതിൻ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. വിവാഹത്തലേന്ന് ഫോട്ടോഗ്രാഫേഴ്സിനായി ഹോട്ടലിൽ മുറി നൽകിയിരുന്നു. എന്നാൽ മുറിയിൽ വധുവിന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ മറ്റു ചിലർ ഇരുന്ന് മദ്യപിച്ചത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് മർദ്ദനം ഉണ്ടായത്. വിവാഹത്തിനു ശേഷം മടങ്ങുകയായിരുന്ന ഫോട്ടോഗ്രാഫേഴ്സിനെ വഴിയിൽ തടഞ്ഞു നിർത്തി വധുവിന്റെ ബന്ധുവും സുഹൃത്തും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു.
പിന്നീട് റിയാക്ട് ചെയ്യാതെ ഒരാൾ മാത്രം റിയാക്ട് ചെയ്യാൻ വന്നു. പിന്നീട് പെട്ടെന്ന് അവർ കടന്നു കളഞ്ഞു. അത് കഴിഞ്ഞ് ക്ലയൻറ്റ് നമ്മുടെ കൂടെ നിന്നു. ക്ലയൻറ്റ് പറഞ്ഞു, ഇത് കേസ് കൊടുത്തു, എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് ക്ലയൻറ്റ് കേസ് കൊടുത്തോളാൻ പറഞ്ഞു. പക്ഷേ എനിക്കത് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ള ഇതായി, because മൂക്കിന് നല്ല വേദനയാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നേരെ പത്തിരുപത് കിലോമീറ്റർ അടിമാലി വന്ന്, അടിമാലി ഹോസ്പിറ്റലിൽ വന്ന് നേരെ ഇൻറ്റിമേഷൻ കൊടുത്തു. അതിൻ്റെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞു. അതിൻ്റെ ഞാൻ നേരെ ഹോസ്പിറ്റലിൽ വന്ന് ചെക്ക് ചെയ്തപ്പോൾ നിലവിൽ മൂക്കിന് രണ്ട് സൈഡിലും പൊട്ടലുമുണ്ട്, ഡിസ്ലൊക്കേറ്റാണ്. അപ്പോൾ നമ്മളൊരു രീതിയിലും ഒന്നും ചെയ്യാത്ത ഒരു കാര്യമാണ്. ഇതിൽ എനിക്ക് നീതി കിട്ടണം.
മർദ്ദനത്തിൽ ജെറിന് ഗുരുതരമായി പരിക്കേറ്റു. സംഭവത്തിൽ മൂന്നാർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം ഫോട്ടോഗ്രാഫേഴ്സ് വധുവിന്റെ ബന്ധുക്കളായ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയതായി ചൂണ്ടിക്കാട്ടി പോലീസിന് പരാതി ലഭിച്ചിട്ടുണ്ട്. പരാതിക്കാരുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തുമെന്ന് മൂന്നാർ പോലീസ് അറിയിച്ചു. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.